കണ്ട കേട്ടോ, കണ്ടു ഫ്രണ്ട്സ്. നിങ്ങൾ ഓർക്കുമല്ലേ ഈ കാർട്ടൻസിലൊക്കെ എന്താ ഇതൊക്കെ താഴെ ഇരുന്ന അലമാരിയുടെ തുണികളാണേ. ഒരാളെ വിളിച്ച് ഞാൻ ഇതൊക്കെ എല്ലാം ചെയ്തു വച്ചിരിക്കുന്ന അലമാരിയൊക്കെ നന്നാക്കി കൊണ്ടുവന്നതിന് ശേഷം നമുക്ക് അത്യാവശ്യമുള്ള തുണികളെടുക്കുക, അലമാരി വെക്കുക. ഇതെല്ലാം കഴുകുകയും വേണം കേട്ടോ. ഇനി ഒന്നും കൂടെ എല്ലാം കഴുകണം. എന്നിട്ട് വേണം എല്ലാം അടുക്കി ഒതുക്കി അലമാരയൊക്കെ പണി കഴിഞ്ഞതിന് ശേഷം താഴത്തെ ലക്കടി മേസ്ത്രിയുടെ പണിയിൽ വരുമ്പോൾ അലമാരയൊക്കെ ശരിയാക്കി മോളിൽ കൊണ്ടുവന്ന് വച്ച് അത്യാവശ്യമുള്ള തുണികളുമൊക്കെ ബാക്കിയുള്ളത് വല്ലവർക്കൊക്കെ കൊടുക്കാമെന്ന് വിചാരിച്ച്. എന്നാൽ ഇപ്പം ഈ പണിയുടെ ഇടയിൽ നമുക്ക് പറ്റൂല കേട്ടോ. അതുകൊണ്ട് ഞാൻ ഒരാളെ വിളിച്ചതേ ഇതൊക്കെ കൊണ്ടുവന്ന് ഇനി താഴെ പണി നടന്നുകൊണ്ടിരിക്കുന്നു. ഇനിയും ഉണ്ട്. ഇന്നത്തെ പണി മൊത്തം ഇതാണ്. താഴെ ഇനി കുറേ വൃത്തിയാക്കാനുണ്ട്. ടൈൽസിൻ്റെ പണി തുടങ്ങുന്നതിന് മുമ്പ് അവിടെ കാലിയാക്കി കൊടുക്കണം. പണികൾ നടക്കുന്നതാണ് കേട്ടോ. ഇവിടെയൊക്കെ പണികൾ, ഫ്രെയിമിൻ്റെ പണിയൊക്കെ നടക്കുന്നതാണ്. ഫ്രെയിമിൻ്റെ പണികളാണ്. താഴെ ഒതുക്കാനൊക്കെ ഉണ്ട്. അതൊക്കെയാണ് വന്നുകൊണ്ടിരിക്കുക. അവിടെ പണി നടക്കുന്ന പണിക്കാർ പണി ചെയ്യുന്നപ്പോൾ എവിടെയായിരുന്നു? ഉക്കായിരുന്നോ? നിങ്ങൾ വിളക്കെത്തിച്ചപ്പോഴൊന്നും അങ്ങോട്ട് വന്നില്ലല്ലോ. ഉക്കായിരുന്നോ? എൻ്റെ മോന് ഉക്കായിരുന്നോ? ഇരുട്ടത്ത് വന്ന് ഉറങ്ങണ. വിളക്കെത്തിച്ചിട്ടൊന്നും അങ്ങനെ കാണാനില്ല. മമ്മി വന്ന് നോക്കിയപ്പോൾ നല്ല ഉക്കം, നല്ല ഉങ്ങണ് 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 പൊന്ന്. ഉങ്ങണ് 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 പൊന്ന്. ആ പൊന്നു ഉങ്ങണേ, പൊന്നു ഉങ്ങണേ, ഉറക്ക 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 പൊന്ന്. ഉറങ്ങിക്കേട്ടാ, ഉങ്ങിക്കേട്ടാ, നിങ്ങള് ഉങ്ങിക്കേട്ടാ. ആ ഉങ്ങിക്കോ ഉങ്ങിക്കോ ഉങ്ങിക്കോ. സുന്ദരമായിട്ട് ഉറങ്ങണ്. ഒരാളെ ഇരുട്ടത്ത് കിടന്ന് ഒന്ന് ഉറങ്ങണ് കേട്ടോ. അപ്പം ഞാൻ വിളക്ക് കത്തിച്ചിട്ട് ഇവനെ കാണാനില്ല. ഇത് എവിടെയാണെന്ന് നോക്കിയപ്പോൾ ഇരുട്ടത്ത് വന്ന് ഉറങ്ങണം. അപ്പം ഞാൻ ലൈറ്റിട്ടിപ്പോൾ കാണിച്ചതാ കേട്ടോ. എൻ്റെ ഒരു ഒക്കമാണ് അമ്മ. ഓ ഓ ഓ ഓ ഓ ഓ. അമ്മയുടെ പെണ്ണി, അമ്മയുടെ പൊന്നാണ്, അമ്മയുടെ പൊന്ന്, അമ്മയുടെ പൊന്ന്, അമ്മയുടെ പൊന്ന്, അമ്മ, അമ്മയുടെ പൊന്നാണ്, അമ്മയുടെ പൊന്ന്, അമ്മയുടെ പൊന്ന്, അമ്മയുടെ പൊന്ന്, അമ്മയുടെ പൊന്ന്, അമ്മയുടെ പൊന്ന്, അമ്മച്ചിയുടെ പൊന്ന്, അമ്മച്ചിയുടെ പൊന്ന്, അമ്മച്ചിയുടെ പൊന്ന്, അമ്മച്ചിയുടെ പൊന്ന്, അമ്മച്ചിയുടെ പൊന്ന്.
കണ്ടില്ലേ എല്ലാവരും ആ സുന്ദരമായിട്ടുള്ള ഉറക്കം കണ്ടില്ലേ? നിങ്ങൾ കണ്ടില്ലേ സുന്ദരമായിട്ടുള്ള ഉറക്കം കണ്ടില്ലേ ഫ്രണ്ട്സ്? ഇതാണ് എൻ്റെ മോൻ. അനുസരണയോട് വന്ന് നടക്കും. ഭയങ്കര ഡിസിപ്ലിനാണ് കേട്ടോ, ഭയങ്കര ഡിസിപ്ലിനാണ്, ഭയങ്കര ഡിസിപ്ലിൻ.
നിക്ക് നിക്ക് നിക്ക്, എന്താണ് ഇവിടെ? അച്ഛനെ കൊണ്ടാക്കേണ്ട ധൃതിയാ. ഓടുന്നു. ഈ സീന് കുറേ നാളായില്ലേ കണ്ടിട്ട്. ടാറ്റ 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 കണ്ടില്ലേ? ടാറ്റ. കുറേ ഒരു 3 വർഷത്തിന് ശേഷമാണ് കേട്ടോ ചുമന്ന ജമന്തിപ്പൂ വിടർന്ന് വന്ന് കുറച്ച്. മറ്റതൊക്കെ വരുമായിരുന്നു. ഇതിപ്പോൾ ഒരു 3 വർഷമായി. ദീപക്ക് കൊണ്ടുവന്ന സാധനം കേട്ടോ. ഇത് ഓർക്കാനെന്ന് പറഞ്ഞാൽ ദീപക്കാണ് എനിക്ക് കൊണ്ടുവന്നത്. ഇത് ചുമപ്പ്, ഇത് വെള്ള, പിന്നെ ഇത് ഒരു ഡബിൾ കളർ നിങ്ങൾ കണ്ടിരിക്കുക. ദീപക്കിൻ്റെ ഓർമ്മ. ഇത് ഞാൻ മേടിച്ച് വച്ചതാണ് കേട്ടോ. ഇത് രണ്ടും ദീപക്ക് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ ദീപക്ക് പോയ പിന്നെയാണ് ഇത് പൊടിച്ചിരിക്കണത്. ഇപ്പോൾ ഒരു 3 കൊല്ലമൊക്കെ ആയി, 3-4 കൊല്ലമായി. അത് കഴിഞ്ഞപ്പോഴാണ് ഇത് പൊടിച്ചത് കേട്ടോ. ഇനി ചിലപ്പോൾ സിമെൻറ്റിൻ്റെ പണിയൊക്കെ വരുമ്പോൾ തീരുമെന്നാണ്. അപ്പോൾ ഞാനത് കെട്ടി ഒക്കെ വച്ചിരിക്കുന്നു. അവരുടെ നടന്നുകൊണ്ടിരിക്കണം. അപ്പോൾ ബുധനാഴ്ച തൊട്ട് ടൈൽസിൻ്റെ പണിയൊക്കെ നടന്നു. കുറേ സാധനങ്ങളൊക്കെ സ്ഥലമില്ല കേട്ടോ വെക്കാൻ. അപ്പോൾ അത് കാരണം ഇങ്ങോട്ട് ഇങ്ങോട്ട് ട്രങ്ക് പെട്ടിയുടെ അകത്തൊക്കെ കുറച്ച് സാധനം ഉണ്ടാകും. അപ്പോൾ മുകളിൽ റൂം കെട്ടിയിട്ട് വേണം അങ്ങോട്ട് ഈ ഡമ്പൊക്കെ അങ്ങോട്ട് ചെയ്യാൻ. അപ്പോൾ മോന് ദേ അച്ഛനെയും കൊണ്ട് നാക്കിയിട്ട് വന്നേക്കുന്നത്. അപ്പോൾ കുറേ നാളായില്ലേ ഈ സീനെടുത്തിട്ട്. അപ്പോൾ ഞാനൊന്ന് എടുക്കാമെന്ന് വിചാരിച്ചു. അവിടെ മോളിൽ പോയാലേ പണി നടക്കൂല മമ്മിയുടെ. ചേട്ടൻ പോകുന്ന മുമ്പേ ഭക്ഷണമൊക്കെ കൊടുക്കണ്ടേ, ഇത്തിരി പണിയുണ്ട്. അപ്പോൾ ഇതൊക്കെ തന്നെയാട്ടോ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. ഒരു കുഞ്ഞു വീട് കണ്ട ചേട്ട പോയാ കണ്ടോ? ചേട്ട പോയില്ലേ? കണ്ട? ടാറ്റ ടാറ്റ. അച്ഛ പോയി, ചേട്ട പോയി, ചേച്ചിയുണ്ട്, ചേച്ചിയെ വിടണം. അത് കഴിഞ്ഞിട്ട് വേണം അലക്ക്, വിളക്ക് കത്തിക്കൽ. അല്ല പിന്നെ തമ്പായിയൊക്കെ തൊഴണ്ടേ? ചേട്ടാ പോണു. ദേ പോണടാ ചേട്ടാ, ദേ പോണ് കണ്ടാ, ദേ പോണ് കണ്ടാ. ആ ഇനിയിപ്പോൾ ലേബേഴ്സൊക്കെ വരും. ദേ പോണ് ചേട്ടാ, കണ്ടടാ പൊന്നോ, കണ്ടാ എന്നെ? ആ ദേ പോണ് ചേട്ടാ, ദേ കണ്ടാ.
വാ പോവാ. ചേട്ടനെ വിളിക്കുന്ന കണ്ടോ? ചേട്ടൻ ബൈക്കിലിരുന്നപ്പോൾ ചേട്ടനെ വിളിക്കുന്നതാണ്. ചേട്ടാ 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 പോകുന്നില്ലേ ചേട്ടാ? അവിടെ എന്തിനാ നിൽക്കുന്നത് ചേട്ടാ? ആ ചേട്ടൻ ബൈക്കിലിരിക്കുന്ന, അപ്പം അതുകൊണ്ട് ചോദിക്കണേ. എന്താടാ അച്ചു പോവാത്തേ? കൊച്ചു വിളിക്കുന്ന നോക്ക് നിന്നെ. ആ എന്താ പോവാത്തേ? ഇത്രയും നേരം എന്താ എടുക്കുന്നത്? ബൈക്ക് എടുത്തിട്ട് എന്താ പോവാത്തേ? ആ കണ്ടോ കൊച്ചു ചോദിക്കുന്ന കേട്ടോ, എന്താ ചേട്ടാ പോവാത്തേ ജോലിക്ക്? അവിടെ നിൽക്കുന്നത് എന്തിനാണ് ബൈക്കുമായിട്ട്? ആ കണ്ടോ, ഞാനത് പറഞ്ഞപ്പോൾ അവൻ നിർത്തി. അവൻ്റെ ഭാഷയിൽ അവൻ ചോദിക്കുന്ന കേട്ടോ. കണ്ടോ, പോയി പോയി ചേട്ടാ പോയി ചേട്ടാ, വിഷമിക്കണ്ട, ബാ ചേട്ടാ പോയി ബാ. ആ ചേട്ടാ പോയി ബാ, പൊന്നു ബാ പൊന്നു ബാ, വന്നേ വന്നേ. എടാ പാടാ കള്ള, അമ്മയുടെ പൊന്നു, അമ്മയുടെ പൊന്നു ആയിടി ആയിടി പോയി ചേട്ടാ. ചേട്ടാ അവിടെ നിന്നത് എന്തിനാന്നോ? ചേട്ടാ മൊബൈൽ നോക്കി നിന്നല്ലേ. വന്നോ ബാ, വന്നോ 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 ബാ. അച്ചു ചുക്കു ചുക്കു വന്നേടി, ചുക്കു വന്നേടി, ഒരു ഹായ് കൊടുത്തേരി, ഒരു ബായ് കൊടുത്തേരി. ഓ ബായ്, ടാറ്റ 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 പറ, ടാറ്റ ടാറ്റ പറ, ടാറ്റ ടാറ്റ പറ, ടാറ്റ. നീ മാമ ഇത് ടാറ്റ പറ, എല്ലാവർക്കും ടാറ്റ കൊടുത്തേ, ടാറ്റ കൊടുത്തേടാ എല്ലാവർക്കും. ടാറ്റ ടാറ്റ. ഓക്കെ, കൊച്ചു ടാറ്റ പറഞ്ഞു കേട്ടോ. അപ്പോൾ നാളെ ഒരു നല്ല വീഡിയോ ആയിട്ടൊക്കെ വരാം. അതുവരെയൊക്കെ ബൈ.